നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ.
അത്യാഡംബര വാഹന നിർമ്മാതാക്കളായ ബിഎംഡബ്ല്യുവിന്റെ 7 സീരീസ് സ്വന്തമാക്കി ജനപ്രിയ നായകൻ ദിലീപ്. ജർമ്മൻ വാഹന നിർമ്മാതാക്കളായ ബിഎംഡബ്ല്യുവിന്റെ 7 സീരീസിന് പ്രത്യേകതകൾ ഏറെയാണ്. ലോകത്തിലെ ഏറ്റവും അധികം നീളവും വീൽ ബേസുമുള്ള ഏറ്റവും ആഡംബരം നിറഞ്ഞ വാഹനം. ദിലീപും അമ്മയും ചേർന്നാണ് വാഹനത്തിന്റെ താക്കോൽ ഏറ്റുവാങ്ങിയത്. എന്തായാലും വിവാദങ്ങൾ നിറഞ്ഞ സിനിമാ ജീവിതത്തിനിടെ താരത്തിന്റെ പുത്തൻ വാഹന വിശേഷങ്ങൾ ആരാധകർ ആവേശത്തോടെയാണ് സ്വീകരിക്കുന്നത്. 7 സീരീസിന്റെ ആറാം തലമുറയാണ് ഇപ്പോൾ നിരത്തിലോടുന്നത്. പെട്രോൾ, ഡീസൽ വേരിയന്റുകളിൽ നാലോളം വകഭേദങ്ങളിൽ എത്തുന്ന വാഹനം ചെന്നൈയിലെ പ്ലാന്റിൽ അസംബിൾ ചെയ്താണ് ഇന്ത്യൻ വിപണിയിലെത്തിക്കുന്നത്. ബിഎംഡബ്ല്യു സീരീസിലെ ഏറ്റവും ആഡംബര സെഡാനാണ് 7 സീരീസ്. ബിഎംഡബ്ല്യുവിന്റെ ഏറ്റവും പുതിയ ട്വിൻ പവർ ടർബോ എഞ്ചിൻ ടെക്നോളജിയാണ് 7 സീരീസിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഏകദേശം 1.5 കോടി മുതലാണ് വാഹനങ്ങളുടെ കേരളത്തിലെ എക്സ് ഷോറൂം വില. ബെൻസ്, ഔഡി തുടങ്ങിയവരാണ് മുഖ്യ എതിരാളികൾ. അടുത്തിടെ നടൻ ടൊവിനോയും 7 സീരീസ് സ്വന്തമാക്കിയിരുന്നു. മറ്റൊരു ജർമ്മൻ നിർമ്മാതാക്കളായ പോർഷയുടെ ആഡംബര SUV Cayenne, BMW X6, Toyota Land Cruiser തുടങ്ങിയ നിരവധി വാഹനങ്ങൾ ദിലീപിന്റെ വാഹന ശേഖരത്തിലുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ.
ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.